ഞാനിപ്പോൾ ഉള്ളത് ഓച്ചിറയുള്ള Alumpeedika ജംഗ്ഷനിലാണ്. ഇവിടെ ഒരു സമരം നടക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. ബാ ചേട്ടാ, എന്താണ് ഇവിടെ സംഭവം?
അതായത് ഈ ആയിരംതെങ്ങ് റോഡ്, ആയിരംതെങ്ങ് ochira റോഡ്, അതായത് മാതാ അമൃതാനന്ദമയി മഠം, നമ്മുടെ ഇത് ഹാർബർ, ഫിഷിംഗ് ഹാർബർ, ഇതെല്ലാം ആയിട്ട് ബന്ധപ്പെട്ട ഒരു റോഡാണിത്. പക്ഷേ ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. അതായത് ഈ റോഡ് കുറച്ച് കുറച്ച് പണി രാമേശ്വരത്തെ ക്ഷൗരം പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്ത് ദിവസം ഇതിലേക്കുള്ള യാത്ര മുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെതിരെ ഒരു പ്രതികരിക്കാനായിട്ട് ഈ ഇവിടുത്തെ സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു നിരാഹാ റിലേ നിരാഹാര സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് ഇന്ന് നിരാഹാരം കിടക്കുന്നത് അനിൽ പുളിക്കശ്ശേരിയാണ്. നാളെ സോനു മങ്കടത്തറ, അങ്ങനെ തുടർന്ന് ഓരോരുത്തരും ഇതിനകത്തേക്ക് പങ്കാളികളാകും. നാട്ടുകാരുടെ നല്ല സഹകരണമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി എവിടെയൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം കാണുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ചേട്ടാ, അപ്പുറത്തുള്ള റോഡിനും കുഴപ്പമില്ല, ഇപ്പുറത്തുള്ള റോഡിനും കുഴപ്പമില്ല, ഇവിടെ മാത്രം എന്താ അങ്ങനെ ഒരു പ്രശ്നം വരുന്നേ?
ഇവിടെ മാത്രം പ്രശ്നം വരുമെന്ന് പറഞ്ഞാൽ ഇത് ആരാണോ കോൺട്രാക്ട് എടുത്തത് അവരുടെ അനാസ്ഥ, അതല്ലെങ്കിൽ അധികൃതരുടെ അനാസ്ഥ മൂലമാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ ഇദ്ദേഹം ഈ ഈ സത്യാഗ്രഹി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കും.
ഇവിടെ മാത്രം എന്താ ഇങ്ങനെ ഒരു സമരം?
ഓച്ചിറ ആയിരംതെങ്ങ് റോഡിൻ്റെ പണി ടെൻഡറായി നടപ്പാക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ മാസങ്ങളായി. മാസങ്ങളായിട്ടും അഴീക്കൽ മുതൽ ആലുംപീടികയ്ക്ക് പടിഞ്ഞാറ് വശം വരെ വന്ന് രണ്ട് ലെയർ പണിയുടെ ഒരു ലെയർ മാത്രം പകുതി ഭാഗം ചെയ്തിട്ടിട്ട് ഇവിടെ വെള്ളം ഒഴുകിപ്പോകാനുള്ള മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഇല്ല എന്നുള്ള ന്യായം പറഞ്ഞിട്ട് അവർ ഇട്ടടയ്ക്കുന്ന ഒരു ഏർപ്പാടാണ്. മഴക്കാല സമയത്തുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സ്കൂട്ടറുമായി വന്നിട്ട് ഈ വെള്ളത്തിൽ വീഴുകയും നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടാകുകയും ചെയ്തു. എന്നിട്ടൊന്നും ഈ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയോ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അവരാരും തിരിഞ്ഞു നോക്കുന്നൊരവസ്ഥ ഇവിടെ ഇല്ല. ഒപ്പം കോൺട്രാക്ടറുടെ ഉദാസീനത. അദ്ദേഹം ഈ രണ്ട് മൂന്ന് വർക്കുകളുടെ ഒരുമിച്ച് ചേർന്ന ഒരു വർക്കാണ് ഈ ഇപ്പോൾ ഈ നടപ്പാക്കുന്നത്. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വർക്കാണ്. അത് അവിടെയും ഇവിടെയും അല്പാൽപ്പം പണികൾ മാത്രം ചെയ്തിട്ടിട്ട് മുങ്ങി നടക്കുന്നൊരു ഏർപ്പാടാണ് പിന്നെ കോൺട്രാക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ നാടിൻ്റെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നുള്ള ദിവസവും പുള്ളി പറയുന്നതല്ലാതെ ഒരു പണികളും ഇവിടെ നടക്കുന്നില്ല. അപ്പം ആ വീഴ്ചക്കെതിരെയായിട്ടാണ് ഞങ്ങളുടെ ജനകീയ സമരം ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ഈ തരത്തിൽ നോക്കും. കൂടുതൽ ശക്തിയ ശക്തമായ രൂപത്തിലും ഭാവത്തിലും ഇതിൻ്റെ സമരമുറകൾ ഞങ്ങൾ മാറ്റും. കേരളം മൊത്തം ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്ക് ഈ സമരത്തെ ഞങ്ങൾ മാറ്റും. എല്ലാവിധ ജനകീയ പിന്തുണകളും ഞങ്ങൾക്ക് ഈ കാര്യത്തിലുണ്ട്. തുടർന്നും സമരമുഖങ്ങളിൽ കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സമരമായിട്ട് തന്നെ ഞങ്ങളിതിനെ മാറ്റുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
കോൺട്രാക്ടറുടെ അനാസ്ഥയാണോ ഇതിന് കാരണം, ഈ റോഡിന്റെ കാരണം?
പ്രധാനമായിട്ട് കോൺട്രാക്ടർ അനാസ്ഥയുണ്ട്. പിന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ ഇതിൻ്റെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ ഒരു റോഡ് ടെൻഡർ ചെയ്യുമ്പോൾ എവിടെയൊക്കെ വെള്ളം ഒഴുകാനുള്ള സംവിധാനങ്ങളുണ്ടാകണം, എവിടെയൊക്കെ അതിനാവശ്യമായ മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം, ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്രീയമായ യാതൊരു പഠനവും നടത്താതെ ആണ് ഇവിടെ ടെൻഡറുകൾ നടത്തുന്നത് റോഡുകൾക്ക്. അതിൻ്റെ ഭാഗമായിട്ട് റോഡ് നിർമ്മാണം നടത്തി കുറച്ച് കാലാവസ്ഥാ മാറ്റങ്ങൾ വരുമ്പോൾ അതിന് പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകണം. ഒരു റോഡിൻ്റെ ടെൻഡർ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ആ റോഡിൽ എവിടെയൊക്കെ വെള്ളം ഒഴുകാനുള്ള സംവിധാനങ്ങളുണ്ടാകണം, എവിടെയൊക്കെയാണ് മറ്റ് സംവിധാനങ്ങൾ ഉണ്ടാക്കണം, എവിടെയൊക്കെയാണ് പൊക്കി ചെയ്യേണ്ടത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പഠന വിധേയമാക്കിയിട്ട് വേണം ഒരു റോഡ് ടെൻഡർ ചെയ്യാൻ. അത്തരത്തിലുള്ള നടപടികളെല്ലാം നമ്മളുടെ ഒരു കേരളത്തിലെ ഒരു റോഡിൻ്റെ കാര്യത്തിൽ അത്തരത്തിലൊരു സംവിധാനമില്ല. അപ്പോൾ അത്തരത്തിലൊരു സംവിധാനം ഇവിടെ ആവശ്യമാണ്. ഒരു റോഡിൻ്റെ വർക്ക് നടക്കുമ്പോൾ ജനങ്ങളുടെ പണം കൊണ്ട് റോഡ് റോഡ് നന്നാക്കുമ്പോൾ തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അത് ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് മുൻകൂട്ടി പഠനം നടത്തിയിട്ട് വേണം ചെയ്യാൻ. ഇവിടെ വർക്ക് ടെൻഡർ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഈ ഫണ്ടില്ല, ഓട ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ഫണ്ടില്ല, വെള്ളം അവിടെ വെള്ളം വന്നാൽ അടുത്ത പ്രാവശ്യത്തെ വർക്കിൽ ശരിയാക്കാം, ഇത്തരത്തിലുള്ള തൊടിനായങ്ങളാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദം ഇവിടെ ഇപ്പം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ല, കൃത്യമായിട്ട് ആസൂത്രണത്തോടുകൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്. പക്ഷേ അതിലെ ഉദ്യോഗസ്ഥരാരും അത്തരത്തിൽ അവർക്ക് അവരിൽ അർപ്പിതമായിരിക്കുന്ന തൊഴിൽ ആ ജോലി കൃത്യമായി നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങളുടെ സമരം. ഇത് ജനങ്ങൾക്ക് വേണ്ടി ജന നടത്തുന്ന ഒരു സമരമാണ്. അതിനകത്ത് ഇവിടെ രാഷ്ട്രീയമോ മറ്റു കക്ഷികളുടെ ഈ ജാതീയ ചിന്തകളോ മറ്റൊരു സംഭവങ്ങളോ ഇവിടെ ഇല്ല. എല്ലാവരും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ഈ നാടിൻ്റെ പ്രശ്നമായിട്ട് ഇതിനെ ഞങ്ങൾ മാറ്റും. ഇതിന് പരിഹാരം കണ്ടിട്ട് ഇതിൽ നിന്ന് ഞങ്ങൾ പിന്മാറും.
ഇനി ഈ റോഡിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കാണാം. നമുക്കൊന്ന് പോയി നോക്കാം.
ഇത് Alumpeedika ആയിരംതെങ്ങ് റോഡെന്ന് പറയുന്നത്, ochira ആയിരംതെങ്ങ് റോഡെന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ഒന്നാമത് സുനാമി അഫക്റ്റഡ് ഏരിയ ആയിരുന്നു. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി നിരവധി തവണ പി ഡബ്ല്യു ഡി ഓഫീസിൽ കയറി ഇറങ്ങി. ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ Ochira P W D office മുതൽ കൊല്ലം വരെയുള്ള മുഴുവൻ പി ഡബ്ല്യു ഡി ഓഫീസിലും കയറി ഇറങ്ങി. ചെല്ലുമ്പം തൃപ്തികരമായ മറുപടി തന്ന് വിടുന്നതല്ലാതെ ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഈ സമ്മർദ്ദം കൂടുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്നല്ലാതെ ഇത് ഈ റോഡ് ആളുകൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ പാരലൽ റോഡുകളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറി. ഇത് ഉദ്യോഗസ്ഥർ ഈ ഈ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നില്ല. ആ കോൺട്രാക്ടറെ കൊണ്ട് ഈ ജോലി ചെയ്യിക്കുന്ന കാര്യത്തിലൊരു ഉദാസീന സമീപനമാണ്. ഇതെങ്ങനെയായാലും കുഴപ്പമില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. രോഗികളെ കൊണ്ടുപോകണം. ആലപ്പാടെന്ന് പറയുന്ന ആ മേഖലയെന്ന് പറയാറില്ലോ, ഈ പാലം പോലും വന്നത് സുനാമിക്ക് ശേഷമാണ്. അപ്പോൾ ഈ റോഡ് ഏതാണ്ട് ഒരു എട്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള ആലപ്പാട് നിവാസികൾക്ക് ഓച്ചിറ പോലൊരു പ്രധാനപ്പെട്ട പട്ടണത്തിലേക്ക് വരാനുള്ളതാണ്. പക്ഷേ ആ റോഡ് ഉപയോഗിക്കാൻ പറ്റാതെ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടിരിക്കുക.
ഇതിൽ കൃത്യമായി കാര്യങ്ങൾ നടത്തുന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. പിന്നെ തീർച്ചയായും ഉദ്യോഗസ്ഥർ അനാസ്ഥയാണ്.
അനാസ്ഥയാണോ കേട്ടോ?
കാരണം ഒരു സർക്കാർ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ റോഡുകളും പശ്ചാത്തല സംവിധാനം എല്ലാം നന്നാക്കാനുള്ള താല്പര്യത്തോടെ നിൽക്കുമ്പോഴും ഉദ്യോഗസ്ഥർ ആ കാര്യങ്ങൾ നിർവഹിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തുന്നത്. എം എം എൽ എ ഉൾപ്പെടെ പലതവണ വന്നു. എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥർ വന്നു. അവരോടെല്ലാം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് പോകുന്നതല്ലാതെ ഈ ഉദ്യോഗസ്ഥ സംവിധാനത്തെ ചലിപ്പിക്കുന്ന കാര്യത്തിൽ ഇത് ഓരോ ഇതൊക്കെ ഇപ്പോൾ അതിന് ശേഷം ചെറിയ മെറ്റിലൊക്കെ ഇട്ടിട്ട് തൽക്കാലം ഇതൊന്നും ഇങ്ങനെയല്ലായിരുന്നു, വലിയ കുഴികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഇവിടെ ഇതേതാണ്ടൊരു ആറേഴ് കിലോമീറ്റർ ദൂരത്തിൽ വലിയ കുഴിയായിട്ട് കിടക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ ജംഗ്ഷൻ ആയതുകൊണ്ടും സമരകേന്ദ്രം ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അങ്ങോട്ട് രണ്ട് സൈഡിലേക്കും പോയാൽ ഈ നനഞ്ഞു കിടക്കുന്ന വെള്ളം കെട്ടി കിടക്കുന്ന മഴ പെയ്ത വെള്ളമല്ല ഇത്. രാവിലെ ഈ പ്രധാന കടക്കാരുടെ പ്രധാനപ്പെട്ട ജോലി ഈ റോഡ് നനയ്ക്കുക. കാര്യം പൊടി അടിച്ചിട്ട് മനുഷ്യന് കടയിലിരുന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അണ്ണൻ എല്ലാ ദിവസവും ആ കടയിൽ മെഡിക്കൽ സ്റ്റോറിലെ ചേട്ടൻ എല്ലാ ദിവസവും രാവിലെ വെള്ളം ഒഴിക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത കടക്കാരൻ ഇങ്ങനെ ടേൺ വെച്ച് ഈ വ്യാപാരി സമൂഹം ഇവിടെ ഈ പൊടി അടക്കുന്നതിന് വേണ്ടി, കാരണം ഭയങ്കരമായ തിരക്കുള്ള റോഡാണ്. അങ്ങനെ വരുമ്പോൾ ഈ കടൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പൊടിയടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് ഇത് ഇവിടുത്തെ അവസ്ഥ. ഇത് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടതുകൊണ്ട് ഒരു പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട്, അതിനകത്ത് കക്ഷിയും രാഷ്ട്രീയമൊന്നുമില്ല, ജനങ്ങളുടെ ഒരു നിത്യജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇങ്ങനൊരു സമരമായി മുന്നിട്ട് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ആലുംപീടികയിൽ ഓട്ടോ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണ്. അവരൊരു ഭക്ഷണ അലമാര അറിയാമല്ലോ അതിൻ്റെ കാര്യം. ഒരു ഒരു വർഷത്തിന് മുകളിലായിട്ട് എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ആഹാരം ആവശ്യമുള്ള മുഴുവൻ ആളുകൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പം അവരെ കൊണ്ടത് ചെയ്യിച്ചാൽ അതിനകത്തൊരു രാഷ്ട്രീയത്തിനപ്പുറത്തൊരു സാമൂഹ്യ പ്രസക്തി ഉണ്ടാവുമല്ലോ എന്നുള്ള കാഴ്ചപ്പാടിൽ അവർ മുന്നിട്ടിറങ്ങി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനോട് ഐക്യപ്പെടുകയും ചെയ്തു. ഇതാണ് ഈ നടക്കുന്ന സമരത്തിൻ്റെ ഒരു സാഹചര്യം. ഇത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇതല്ലെങ്കിൽ കൂടുതൽ കർശനമായ സമരമാർഗങ്ങളിലേക്ക് പോകുന്ന കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും.
മോഹമാരു കൂട്ടിലാക്കിടും, കൂടുവിട്ട് കൂട് പായുമെൻ മോഹമാരു കൂട്ടിലാക്കിടും. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊറിണകളാണു നാം. വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം, ഈ വഴിയിലെന്ത് നമ്മൾ പാടണം, ഈ വഴിയിലെന്ത് നമ്മൾ പാടണം.
ഇത് ആലുംപീടികയിലുള്ള പ്രധാന ജംഗ്ഷനാണ്. ഇതിലെ ധാരാളം വാഹനങ്ങൾ ഓടിപ്പോകാറുണ്ട്. ഈ വാഹനങ്ങൾ പോകുമ്പോഴുള്ള ജനങ്ങളുടെ അവസ്ഥ എന്താ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ ചേട്ടാ, ഇതിലെ ഈ ദാ ഈ സമയത്ത് വ- വണ്ടി കാത്തു നിൽക്കുന്ന സമയത്തുണ്ടല്ലോ ധാരാളം വാഹനങ്ങൾ ഓടിപ്പോകണ്ടല്ലോ.
അതിൽ ഈ പൊ- പൊടി ഭയങ്കരമായിട്ട് നിങ്ങളുടെ മൂക്കിലോട്ട് അടിച്ചു കയറാറുണ്ടോ?
തീർച്ചയായിട്ടും വളരെ നാളുകളായി നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഓച്ചിറ ആയിരംതെങ്ങ് റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല സമരങ്ങളും പല രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സംഘടനകളും ഇവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അധികാരികളുടെ കണ്ണിൽപ്പെടാതെ വീണ്ടും വീണ്ടും ഇത് മോശമായിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ വന്നപ്പോഴാണ് നമ്മളിങ്ങനെ എല്ലാ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് എത്തിച്ചേർന്നത്. ഈ സമരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൃത്യമായൊരു ചെറിയൊരു മെയിൻ്റനൻസോ കുഴിയടച്ച് താൽക്കാലിക പരിഹാരമല്ല, ശാസ്ത്രീയമായൊരു പഠനം നടത്തി ഈ റോഡിൽ വെള്ളപ്പൊക്ക വെള്ളക്കെട്ടുണ്ടാകാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇതിനൊരു മെയിൻ്റനൻസ് നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ട സംവിധാനം ഉണ്ടാകുന്നിടം വരെ ഈ സമരവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ എല്ലാം തീരുമാനം.
വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഭയങ്കരമായ പൊടിയല്ലേ അനുഭവപ്പെടാറ്? അത് ഭയങ്കര രോഗത്തിലേക്ക് എത്തിക്കുകയില്ലേ?
തീർച്ചയായിട്ടും ഇവിടെയുള്ള പല ആസ്മയും അതുമായി ബന്ധപ്പെട്ടുള്ള പല രോഗമുള്ളവരും ഈ പ്രദേശങ്ങളിലെല്ലാം ഉണ്ട്. ഈ കടക്കാരുടെ കച്ചവടം പോലും വളരെ ദുരിതമായ അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വണ്ടി നിർത്താനോ അതുമായി ബന്ധപ്പെട്ട് കടകളിൽ കച്ചവടത്തിന് വരുന്ന ആളുകൾക്ക് ഇറങ്ങാനോ ഉള്ള സൗകര്യം പോലും ഇപ്പോൾ ഇവിടെ കിട്ടുന്നില്ല. വളരെയധികം പൊടിയും കട്ടറും എല്ലാമുള്ള ഒരു പ്രദേശമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്.
ഓക്കെ ഏട്ടാ. ചേട്ടാ, ഈ റോഡിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഇതൊരു പത്ത് മുപ്പത്തി മൂന്ന് വർഷം കൊണ്ട് ഞാൻ ഇതുവരെ ഈ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവറാണ്. ഈ റോഡിൻ്റെ പല ശോചനീയാവസ്ഥകളും ഞാൻ ഇവിടുത്തെ A E Ochira O A ആയിട്ട് പല പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ പല നിർദ്ദേശങ്ങളും പല മുമ്പ് ചെന്ന എ ഇഒമാർ അംഗീകരിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴും ഞാൻ ഓച്ചിറ പഞ്ചായത്തിലെ പല റോഡുകളും പി ഡബ്ല്യു റോഡ് ചെയ്യുമ്പോൾ അതിനുള്ള കുഴപ്പങ്ങൾ എന്നാ ഉണ്ടെന്നും ഇന്നടത്ത് കട്ടറുണ്ടെന്നും അത് അടയ്ക്കണമെന്നും ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് പല പ്രാവശ്യം ഈ അടുത്ത സമയത്ത് എം എൽ എ വിളിച്ചപ്പോൾ രണ്ട് ദിവസത്തിനകം ഈ റോഡ് ടാർ ചെയ്യാവുന്ന വർക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഈ റോഡിൻ്റെ ആ ഈ Alumpeedika ജംഗ്ഷൻ മുതൽ മടത്തിയമ്പലത്തിൻ്റെ തെക്കുവശം വരെയുള്ള വെള്ള ഒഴുക്ക് അത്യാവശ്യമായി നിയന്ത്രിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ റോഡ് പണിഞ്ഞിട്ട് യാതൊരു ഗുണവുമില്ല. അല്ലെങ്കിൽ റോഡ് പൊക്കി അതിൻ്റേതായ രീതി B M E C road എന്നാണ് പറഞ്ഞാൽ ഇത് ചെയ്തത്. പക്ഷേ ആ രീതിയിലല്ല ചെയ്യുന്നത്. എം എൽ എ പറയുന്നത് രാത്രിയിൽ പണി ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്നാണ്. രാത്രിയിലല്ലല്ലോ റോഡ് ചെയ്യാൻ പറ്റുന്നത്, പകലും ചെയ്യാമെന്ന കാര്യമേ ഉള്ളൂ. അതൊരു ഒരു ഒടാപടി രീതിയാണ് സംസാരിക്കുന്നത്. അതല്ല, ഈ റോഡിൻ്റെ എത്ര കാലം കൊണ്ട് ഞാൻ ഒരു മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് വണ്ടി ഓടിക്കാൻ തന്നെ ഈ റോഡിൻ്റെ ഫുൾ ടൈം അഞ്ച് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഫുള്ളായിട്ട് ഇതുവരെ ടാർ ചെയ്തിട്ടില്ല. ഒന്നേ രണ്ടര കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ ഇത് കൂടി ചെയ്യാറില്ല. ബാക്കിയെല്ലാം മെയിൻ്റനൻസ് ഒട്ടിപ്പ്. ഈ ഒട്ടിപ്പിനകത്ത് ഒരുപാട് വെട്ടിപ്പ് നടക്കുന്നു. അത് ഒഴിവാക്കിയിട്ട് ശരാശരിയായ രീതിയിൽ ചെയ്യുക. അതുപോലെ നാട്ടുകാർ ഇതിനെ പ്രതികരിക്കണം. ഓച്ച കല്ലൂർമുക്ക് ജംഗ്ഷൻ മുതൽ വയനാട് റോഡ് വരെ ഇപ്പോൾ മെയിൻ്റനൻസ് ചെയ്തു. അതിനെതിരെ ഞാൻ ശക്തമായിട്ട് എതിർക്കുന്ന കക്ഷികളാണ്. അതിൻ്റെ കാര്യമായ രീതിയിൽ ചെയ്തു. ഞാൻ പറഞ്ഞനുസരിച്ച് ചെയ്യുക, അതിൻ്റെ വർക്ക് ചെയ്തു. അതുപോലെ ഈ റോഡ് നല്ല രീതിയിൽ ചെയ്ത് കിടന്നാൽ വർഷങ്ങളോളം കിടക്കും. ഇത് അവിടെ അവിടെ ഇവിടെ ഇവിടെ ഒട്ടിച്ച് വെച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഈ റോഡ് നല്ല രീതിയിൽ ചെയ്തെങ്കിലേ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകത്തുള്ളൂ. ഇതിലെ ഒരു ട്രിപ്പ് ഓട്ടം പോയിട്ട് വരുമ്പോഴത്തേക്ക് നടുവും കാലിൻ്റെ മുട്ടും മൊത്തം വേദനയാണ്. ഇപ്പോൾ ഞാൻ ഇത്രയും നാളിനകത്ത് വണ്ടി ഓടിച്ചിട്ട് എനിക്ക് ഇത്രയും അനുഭവം ഉണ്ടായിട്ടില്ല. ഈ ഒരു രണ്ട് വർഷക്കാലം കൊണ്ട് നടുവും കാലും എല്ലാം വേദന. അതുപോലെ ഓരോ ആളുകളും അനുഭവിക്കുക, യാത്രക്കാരായാലും വാഹനം ഓടിക്കുന്നവരായാലും. ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധമാണ്. ഞാനിതിന് വളരെ പിന്നെ പ്രസ് ചെയ്താണ് പുളിക്കലിനെ ഈ ഇദ്ദേഹത്തെ ഇതിന് തയ്യാറാക്കിയത്. എൻ്റെ പ്രേരണ ഇതിന് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇതിന് വേണ്ടുന്നതായ നടപടി സ്വീകരിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
ഈ റോഡിന്റെ വികസനം വെറുതെ ഒരു ഒരു ചടങ്ങല്ല, മറിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ നിത്യവും സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണ്, ഒരു റോഡാണിത്. ഇന്ന് ഇവിടെ ബീച്ച് അങ്ങനെയൊക്കെ ഉള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടെയായി വികസിച്ച് കൊണ്ടിരിക്കുന്ന ഈ പ്രദേശം അല്ലെങ്കിൽ ഈ റോഡ് റോഡ് സംവിധാനം ഇത് ഉപയോഗിക്കുന്നവർ എത്ര ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഇവിടെ വരുന്നത് എന്ന് ഓർക്കുക.
ചേട്ടാ, ഈ റോഡിന്റെ ശോചനീയാവസ്ഥയെ പറ്റി ചേട്ടൻ എന്താ പറയാനുള്ളത്?
റോഡ് ആയിരംതെങ്ങ് Alumpeedika ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഏതാണ്ട് രണ്ടര വർഷത്തിന് മുൻപോട്ട് തുടങ്ങിയതാണ്. അഴീക്കൽ ബീച്ചിൽ ബീച്ച് തൊട്ട് തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം വിഘാതമാകുന്ന തരത്തിലാണ് ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അധികാരികളുടെ അനാസ്ഥ. ഏതാണ്ട് ഏതാണ്ട് രണ്ട് രണ്ടര വർഷത്തിന് ശേഷം നമ്മളിവിടെ കാണുന്നത് അശാസ്ത്രീയമായ ചില പ്രവർത്തികളാണ്. ഒരു കൂട്ടായ്മയോ മറ്റുള്ള കാര്യങ്ങളോ ഈ നാടിന് നൽകാതെ ചില ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പുകേട് അല്ലെങ്കിൽ അറിവില്ലായ്മ എന്ന് ഇതിന് ഇതിനെ വിശേഷിപ്പിക്കാം. അവർ അശാസ്ത്രീയമായി ചെയ്തു വച്ചേക്കുന്ന ഈ പൊക്കമുള്ള ടൈൽസുകളൊക്കെ ഇട്ട് റോഡ് എന്തൊക്കെയോ ക്രമീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ വെള്ളം അങ്ങോട്ട് പോകും. ഈ വെള്ളം തട്ടി ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്ന പരിണിത ഫലത്തെപ്പറ്റി അവർ ബോധവാന്മാരല്ല. ഇവരൊക്കെ എൻജിനീയറിംഗ് പഠിക്കുന്ന ഏത് തരത്തിലാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയൊക്കെയാണ് ഇവർ എൻജിനീയറിംഗ് പഠിച്ചുകൊണ്ട് ഒരു ഒന്നും പഠിക്കാത്ത ഒരു കുട്ടി പോലും വെള്ളം ഒഴുകുന്ന സംവിധാനത്തെപ്പറ്റി അവൻ ബോധവാനായിരിക്കും. കാരണം ഇതെങ്ങനെയാണ് വെള്ളം ഒഴുകി പോകേണ്ടത്, ഏത് വഴിക്കാണ് നമ്മുടെ പറമ്പിലേക്ക് വെള്ളം ഒഴുകി പോ വിടേണ്ടത് എന്ന് വളരെ കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന ഒരു കാലഘട്ടമാണിത്.
സമരസമിതിക്ക് നേതൃത്വം നൽകുന്ന സോനു ചേട്ടൻ നമ്മോട നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം.
നിരവധി അപകടങ്ങളാണ് ഈ റോഡിലൂടെ നിര ദിവസങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ചൂട് സമയത്ത് അസഹ്യമായ പൊടി, പിന്നെ മഴ വരുമ്പോൾ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും കാര്യങ്ങളുമൊക്കെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. അന്നേരം സംയുക്ത സമര സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഈ സമര നിരാഹാര സമരം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ ഇനി വരും ദിവസങ്ങളിൽ അനിശ്ചിതകാല സമരവും അത് കഴിഞ്ഞ് മരണം വരെ ഈ റോഡിന് വേണ്ടി ഈ റോഡ് പണിഞ്ഞിട്ടേ വീട്ടിൽ പോകുകയുള്ളൂ എന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുവരെ ഇവിടെ ശക്തമായ സമരപരിപാടി ഈ നാട്ടുകാരുമായി ചേർന്ന് ഈ സംയുക്ത സമരസമിതി സംഘടിപ്പിക്കും.
ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ഇതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് അധികാരികൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. Anjana Vinod, Yoganadam news, Ochira.